Pala town bus സ്റ്റാൻഡിലെ കുഴികൾ യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിനാൽ എത്രയും വേഗം അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നും ബസ് സ്റ്റാൻഡിനുള്ളിൽ ലൈറ്റുകൾ സ്ഥാപിക്കണമെന്നും Kerala Congress (B) pala നിയോജക മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു.
രാത്രികാലങ്ങളിൽ യാത്രക്കാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ പാലാ ടൗൺ ബസ് സ്റ്റാൻഡിൽ ആവശ്യത്തിന് ലൈറ്റുകൾ സജ്ജീകരിക്കണമെന്ന് Kerala Congress (B) pala നിയോജക മണ്ഡലം കമ്മിറ്റി ബന്ധപ്പെട്ട അധികാരികളോട് ആവശ്യപ്പെട്ടു. ഇതോടൊപ്പം 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന പോലീസ് എയ്ഡ് പോസ്റ്റിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷ ഉറപ്പാക്കുന്നതിന് വനിതാ പോലീസ് ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ഉറപ്പുവരുത്തണമെന്നും ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള ഷീ ടോയ്ലറ്റിന് പുറകിലുള്ള മാലിന്യ കൂമ്പാരം വൃത്തിയാക്കണമെന്നും അല്ലെങ്കിൽ മഴക്കാല രോഗങ്ങളും സാംക്രമിക രോഗങ്ങളും പടർന്നു പിടിക്കാൻ ഇടയാകുമെന്നും പാലാ മുനിസിപ്പാലിറ്റി ഭരണസമിതിയോടും PWD അധികൃതരോടും ആവശ്യപ്പെട്ടു.
Kerala Congress (B) pala നിയോജക കമ്മിറ്റി കൂടിയപ്പോൾ പാലാ ടൗൺ ബസ് സ്റ്റാൻഡിൻ്റെ കുറച്ച് പോരായ്മകളെക്കുറിച്ച് അറിയിക്കുകയാണ്. ഒന്ന്, പാലായെ സംബന്ധിച്ചിടത്തോളം വൈകുന്നേരങ്ങളിൽ ആവശ്യമായ ലൈറ്റുകൾ സ്ത്രീകളും കുട്ടികളും വിദ്യാർത്ഥികളും അല്ലെങ്കിൽ വളരെയധികം യാത്രക്കാർ പോകുന്ന ഈ ബസ് സ്റ്റാൻഡ് യൂസ് ചെയ്യുന്ന ബസ് സ്റ്റാൻഡിൽ ആവശ്യമായ ലൈറ്റുകളോ ഹൈമാസ്റ്റ് ലൈറ്റുകളോ അല്ലെങ്കിൽ യാത്രക്കാർക്ക് സുരക്ഷിതം ഒരുക്കേണ്ട രീതിയിലുള്ള പോലീസ് എയ്ഡ് പോസ്റ്റിൽ അത് സമയം കാലിയായിട്ടിരിക്കുകയാണ്. ഈ പാലാ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൻ്റെ ഇവിടെ വരുന്ന യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് എത്രയും പെട്ടെന്ന് എയ്ഡ് പോസ്റ്റിൽ ഒരു പോലീസിനെ നിയമിക്കുകയും അതുപോലെ തന്നെ ഇവിടെ ആവശ്യമായ ലൈറ്റുകൾ സ്ഥാപിക്കുകയും വേണമെന്ന് നിയോജക കമ്മിറ്റി ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയോടും അധികൃതരോടും ആവശ്യപ്പെടുന്നു.
പ്രസിഡന്റ് പ്രശാന്ത് നന്ദകുമാർ, നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് വേണു വേങ്ങയ്ക്കൽ, ജനറൽ സെക്രട്ടറി മനോജ് പുളിക്കൽ തുടങ്ങിയവരും ടൗൺ ബസ് സ്റ്റാൻഡ് സന്ദർശിച്ച് കാര്യങ്ങൾ വിലയിരുത്തി. വ്യാപാരികളും ഇതേ പരാതി തന്നെ ഉന്നയിക്കുന്നു.
ഞാൻ ഒരു മാസം 6500 രൂപ വാടക കൊടുത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ലോട്ടറിക്കടയാണ്, ചായക്കട തുടങ്ങിയതാണ്. ഇവിടെ എല്ലാ മനുഷ്യനും കൊണ്ട് സർവ്വ വേസ്റ്റ് ഇടുന്നതിൻ്റെ പേരിൽ എൻ്റെ അന്നം മുട്ടിയിരിക്കുവാണ്. ഞാൻ ലോട്ടറി കച്ചവടക്കാരനാണ്. നിങ്ങളെല്ലാവരും കൂടെ എന്നെ സഹായിക്കണം.
i4U news, Pala.